ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു പുതിയ കറിയാണ് കേട്ടോ. ചേമ്പ് ചേമ്പും പിന്നെ പുളി, ഇരുമ്പൻ പുളിയും കൊണ്ട് ഒരു ചാറ് കറിയാണേ. അപ്പോൾ ഈ ചേമ്പ് വലിയ ചേമ്പോ അല്ലെങ്കിൽ ചെറിയ ചേമ്പോ ആകാം, അത് കുഴപ്പമില്ല. അപ്പോൾ പുളി ഞാൻ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ചെറിയ പുളികൾ നോക്കിയിട്ട് എടുക്കണം. ചെറിയ പുളിയാണ് കറികൾക്ക് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ കറി ആരെങ്കിലും ഉണ്ടാക്കി പരീക്ഷിച്ചിട്ടുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഞാനിത് ആദ്യമായിട്ട് ഒന്നുണ്ടാക്കി പരീക്ഷിച്ചതാണ്. അപ്പോൾ ഇത് കുറച്ച് നാൾ മുമ്പ് ഞാൻ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി എനിക്ക്. നല്ലൊരു കറി, നോൺ വെജിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു നല്ല കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചേമ്പും പുളിയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. പുളി ഇങ്ങനെയാണ് കേട്ടോ അരിഞ്ഞെടുത്തേക്കണേ. നാലായിട്ട് കീറി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ പുളിയുടെ അസിഡിറ്റി കുറച്ച് കൊളയ കുറയ്ക്കാനായിട്ട് നമുക്ക് വേണമെങ്കിൽ അഞ്ച് മിനിറ്റ് നേരം ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ നന്നായി തന്നെ ഇതിൻ്റെ വലിയ ആ പുളി അസിഡിറ്റിയൊക്കെ പോയി കിട്ടും. ഒത്തിരി പുളി കഴിക്കരുതെന്നാണല്ലോ പറയണേ, കാരണം ഈ പുളിയിൽ കുറച്ച് അസിഡിറ്റി ഉണ്ടെന്നല്ലേ പറയണേ. പക്ഷെ നമ്മളിപ്പോൾ ഒത്തിരി ഒന്നും കഴിക്കാൻ പോണില്ല. ഈ ഒരു പുളി ഉണ്ടാവൽ പെട്ടെന്ന് കഴിയുമല്ലോ. ഉണ്ടായി രണ്ടാഴ്ച കൊണ്ട് ആ പുളിയുടെ പുളിയെല്ലാം തീരും, പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. അപ്പോൾ ഇതിലേക്ക് ഈ കഷ്ണങ്ങൾ മൂടിക്കിടക്കാനുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എത്രയുണ്ടെന്ന് വെച്ചാൽ അതനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കഷ്ണങ്ങൾ മൂടിക്കിടക്കാനുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഓക്കെ, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യമെങ്കിൽ നമുക്ക് പിന്നെ ഇടാമല്ലോ. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. അത് വെന്ത് വരുമ്പോഴേക്കും കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു വലിയ തേങ്ങ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരാറ് ഇതിൽ ചുവന്നുള്ളി, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, ജീരകം, കുറച്ച് വേപ്പില. ഇത്ര ഐറ്റംസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് വേപ്പില ഇപ്പോൾ നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വേപ്പില നമുക്ക് ഈ തേങ്ങയുടെ കൂടെ അരക്കുകയും ആവാം. തേങ്ങയിൽ വേപ്പിലിട്ട് അരയ്ക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ പച്ചമുളക് മാത്രം മതി കേട്ടോ. ഇത് ഈ പച്ചമുളകിന് ഭയങ്കര എരിവാണ്. ഒരെണ്ണം പച്ചയാണ്, ഒരെണ്ണം കുറച്ച് റെഡായിട്ടുണ്ട്, പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഈ രണ്ട് പച്ചമുളക് മതി, ഇതിന് നല്ല എരിവുണ്ടാവും. ഞാൻ വേറെ ചുവന്ന മുളകൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ കറി നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഒന്ന് വേവാനുണ്ട്, കുറച്ചും കൂടി. അപ്പോഴേക്കും നമുക്ക് ഈ തേങ്ങ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് നമ്മുടെ കറി നന്നായി തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ലൊരു കറിയാണ് കേട്ടോ. നല്ല പുളി രസമൊക്കെ ഉണ്ടാകുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ് ഈ കറിക്ക്. പുളിയും മാങ്ങ ഒക്കെ കറി വെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ഒന്നും കൂടെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ച് കലക്കാം. തേങ്ങ ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ചെറിയ ചൂടുള്ള വെള്ളമാണ് ഞാൻ ജാറിലേക്ക് ഒഴിക്കുന്നത്. ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ച് നമ്മൾ അരച്ച് കഴിഞ്ഞാൽ നന്നായി തന്നെ നമുക്ക് അരഞ്ഞ് കിട്ടും. അപ്പോൾ ബ്ലേഡിന് ഒത്തിരി മൂർച്ചയില്ലെങ്കിലോ ഒക്കെ എല്ലാവർക്കും അത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. ചേമ്പും പുളിയും നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കിനി തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ തേങ്ങ ഒന്ന് വെന്ത് വരട്ടെ. എന്നിട്ട് വേണം നമുക്ക് കറി കാച്ചിയെടുക്കാൻ.
പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചേമ്പ് പുളി കറിയിൽ നല്ല ഉപ്പൊക്കെ നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മഞ്ഞക്കറിയായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടി വരുമ്പോൾ കടുക് പൊട്ടി ഗ്യാസുമേക്കെ തെറിക്കാതിരിക്കാനായിട്ട് ഞാനൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കധികം ഗ്യാസ് അടുപ്പ് ക്ലീൻ ചെയ്യേണ്ടതായി വരില്ല. അടുത്തായിട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് മൂത്ത് വരുമ്പോൾ വറ്റൽമുളക് മൂത്ത് വരുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം. എന്നിട്ട് ഒരല്പം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും കറിക്ക്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചേമ്പ് പുളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു കറിയാണ് കേട്ടോ. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ നമുക്ക് പുളിയുടെ സീസണാണല്ലോ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you very much. Bye.